ഷാഫി പറമ്പിലിന്റെ മൂക്കിലെ സർജറിക്ക് മീശ വടിച്ചിട്ടില്ല. ഇതാണിപ്പോൾ എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നേസൽ ബോൺ എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റി ഈ സർജറിക്ക് മീശ വടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ നേസൽ ബോൺ എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റിക് മീശ അടിക്കണ്ടോ വേണ്ടോ എന്ന് പറയേണ്ടുന്നത് ഞാനല്ല, ഡോക്ടർമാരാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളികൾ വലിയ തോതിൽ ഷാഫി പറമ്പിലിന്റെ ശസ്ത്രക്രിയ വ്യാജമായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി ഈ സർജറി, അതായത് മൂക്കിന്റെ പാലം, നമ്മൾ പൊതുവെ പറയുന്നത് മൂക്കിന്റെ പാലം, ഈ മൂക്കിനുള്ളിൽ വളരെ തിന്നായിട്ടുള്ള നാരോ ആയിട്ടുള്ള ബോൺസ് ആണുള്ളത്. ഇപ്പോൾ ചെറിയ ക്ഷേതമേൽക്കുമ്പോൾ തന്നെ അതിൽ പൊട്ടലും വളവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് ഉണ്ടാക്കിയിരിക്കുന്ന സർജറി ഇത്രയും വലിയ സർജറി ആയിട്ട് കൂടി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ രണ്ട് ദിവസമായി ഐ സിയുവിൽ തുടരുകയും പിന്നീട് മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം പുറത്തിറക്കുകയും ചെയ്തൊരു സർജറി ആയിട്ട് കൂടി ഇദ്ദേഹത്തിന്റെ മീശ വടിച്ചിട്ടില്ല എന്നതാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം എന്ന് പറയുന്നത്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനൊരു സർജനുമായിട്ട് സംസാരിച്ചിരുന്നു. ഈ ഒരു സർജറിക്ക് പിന്നെ ഇപ്പോൾ ഇതിന്റെ ഇംഗ്ലീഷ് ടേമൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇവിടുത്തെ ഇടത് കമ്മികൾക്ക്, സൈബർ കമ്മികൾക്കൊന്നും മനസ്സിലാകില്ല. മൂക്കിന്റെ പാലത്തിന്റെ ഓപ്പറേഷൻ ഇങ്ങനെ തന്നെ പറയാം. ഈ ഒരു സർജറിക്ക് പുറത്ത് മുറിവുണ്ടാവുകയോ അല്ലെങ്കിൽ മൂക്കിന് താഴെയോ താടിക്ക് താഴെയോ ഇരിക്കുന്ന രോമങ്ങൾ റിമൂവ് ചെയ്യണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത് പുറത്ത് മുറിവുകൾ കാണുന്ന തരത്തിലുള്ള ഒരു സർജറി അല്ല ഷാഫി പറമ്പിൽ അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ ചെയ്തിട്ടുള്ളത് കീഹോൾ സർജറി എന്നൊക്കെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന സർജറിയാണ്. അതിന് ഈ മീശയോ ഈ രോമങ്ങളോ ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നല്ല. ആ സർജറി ചെയ്യുന്ന ഭാഗത്ത് മൂക്കിനുള്ളിലെ ക്ലീൻ ചെയ്തുകൊണ്ട് ആ സർജറിയിലേക്ക് പോകാൻ സാധിക്കും. ഈ കുടില് പോലെയുള്ള, ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഉപകരണം കൊണ്ട് ഈ മൂക്കിനെ വലുതാക്കി വെച്ചുകൊണ്ട് ഇതിനകത്ത് ഈ സർജറി ചെയ്യാൻ പറ്റും. മാത്രമല്ല എൻഡോസ്കോപ്പിക് ട്യൂബുകൾ കടത്തി വിട്ടുകൊണ്ടും ഈ സർജറി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഷാഫി പറമ്പിലെ മീശയെ പോലും, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഷാഫി പറമ്പിലെ രോമത്തിനെ പോലും യുവന്മാരൊക്കെ പേടിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇനി നിങ്ങൾക്ക് ഈ ഇടത് സൈബർ ഇടങ്ങൾ, ഈ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ഇടത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന കമന്റുകൾ ചെയ്യുന്ന പോസ്റ്റുകൾ ഇടുന്ന ഒരാളാണ് പാലക്കാട് പഴയ കോൺഗ്രസ്സുകാരനായ ഡോക്ടർ സരിൻ. ഡോക്ടർ സരിൻ ഇതുവരെ യാതൊരു വിധത്തിലുള്ള പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. കാരണം എന്താ? അദ്ദേഹത്തിന് വിവരവും വിദ്യാഭ്യാസമുണ്ട്, അദ്ദേഹം എം ബി ബി എസ് പഠിച്ച ആളാണ്, അദ്ദേഹത്തിനെതിരെ വ്യക്തമായ വ്യക്തതകൾ അറിയാം. പക്ഷേ ഇടത് കമ്മികൾക്ക് ഇവരുടെയൊക്കെ സർജറി എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ അറിയാവുന്ന സർജറി എന്ന് പറയുന്നത് മാഷാ അള്ള എന്ന സ്റ്റിക്കർ ഇന്നോവയിൽ ഒട്ടിക്കണം. ഡോക്ടറുടെ സിമ്പലല്ല, ഈ സർജറി ചെയ്യാൻ വരുന്നവരുടെ വണ്ടിയിൽ മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിക്കണം. ഇന്നോവ കാറിലായിരിക്കണം ഈ സർജന്മാർ വരേണ്ടത്. ഇവരുടെ കൈവശം സർജിക്കൽ ബ്ലേഡിനും മറ്റു ഉപകരണങ്ങൾക്കും പകരം വടിവാളുകൾ, കത്താളുകൾ, കൊടുവാളുകൾ എന്നിവയുണ്ടായിരിക്കണം. പേരിന് നമ്മൾ അനസ്തേഷ്യ കൊടുക്കുന്ന ഇഞ്ചക്ഷന് പകരം അവരുടെ കയ്യിൽ രണ്ട് നാടൻ ബോംബുകൾ ഉണ്ടായിരിക്കണം. രോഗി ഏതെങ്കിലും കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈ ബോംബെടുത്തെറിഞ്ഞൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം സർജറിക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തി അമ്പത്തിയൊന്ന് വെട്ടുകളൊക്കെ വെട്ടുന്നതാണ് ഈ പറയപ്പെടുന്ന ഇടത് കമ്മികൾക്ക് സർജറി എന്ന് പറയുന്നത്. ഇവരൊക്കെ ഇതേ പഠിച്ചിട്ടുള്ളൂ, ഇതേ കണ്ടിട്ടുള്ളൂ.
കാരണം ഇവർക്ക് കിട്ടിയിട്ടുള്ളതും ഇങ്ങനെയാണ്, ഇവർ കൊടുത്തിട്ടുള്ളതും ഇങ്ങനെയാണ്. നമുക്കറിയാം സഖാവ് ജയരാജന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അവര് അവർക്ക് കിട്ടിയത് അവിടെയാണ്, ടി പിക്കൊക്കെ കൊടുത്തതും അത്തരത്തിലുള്ള സർജറികളാണ്. ഇവിടെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയതിനെതിരെയൊക്കെ ആക്ഷേപം ഉന്നയിക്കും. ഷാഫി പറമ്പിൽ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കെ എസ് യുവിലൂടെ വളർന്നു വന്ന ഒരു പാരമ്പര്യമായി രാഷ്ട്രീയക്കാരൻ്റെ മകനല്ലാത്ത ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ അയാളുടെ പ്രവർത്തന മണ്ഡലത്തിലൂടെ കെ എസ് യുവിലെ ചെറുപ്പക്കാരെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് കെ എസ് യു എന്ന പ്രസ്ഥാനത്തിന് വലിയ വലിയ വേരോട്ടം ഉണ്ടാക്കാൻ, കേരളത്തിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാനുള്ള നെടുനായകത്വത്തിലേക്ക് എത്തുന്നു. കേരളം കണ്ട ഏറ്റവും ജനപ്രിയനായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ ഗുരുതുല്യനായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ടീം മെമ്പറായി പ്രവർത്തിച്ചു വന്നിരുന്ന ഷാഫി പറമ്പിൽ കെ എസ് യുവിൽ അദ്ദേഹം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ മഹത്തരമായ നേതൃത്വത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിൽ കൃത്യമായ അക്കോമഡേഷൻ ലഭിക്കുന്നു. ബാലികറാമലയായിരുന്ന കോൺഗ്രസിന് ബാലികറാമലയായിരുന്ന പാലക്കാട് പോലൊരു മണ്ഡലത്തെ നല്ല രീതിയിൽ ഇലക്ഷന് മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തുന്നു. നിയമസഭയിൽ ആരെയും വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ ആരെയും കളിയാക്കുകയോ ചെയ്യാതെ വസ്തുനിഷ്ഠമായി പോയിന്റുകൾ വെച്ച് ജനങ്ങളെ രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിൽ പ്രസംഗിച്ച് പ്രതി ഭരണപക്ഷത്തിന്റെ കണ്ണിലെ കരടായി മാറിയ ഒരു പ്രതിപക്ഷ എം എൽ എ ആയി ഷാഫി പറമ്പിൽ മാറുന്നു. ഷാഫി പറമ്പിൽ കേരളത്തിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഭാരതത്തിലെ ജനങ്ങൾ ആരാധിക്കുന്ന മെട്രോമാൻ ഇ ശ്രീധരൻ എന്ന മലയാളി പാലക്കാട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരും. അവിടെ ഷാഫി പറമ്പിൽ പരാജയപ്പെടുമെന്ന് പറഞ്ഞെടുത്ത് ഷാഫി പറമ്പിൽ നിസാരമെങ്കിലും വോട്ടുകൾക്ക് അവിടെ വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിലിന്റെ വർഗീയതയുടെ മുഖം ചാർത്തി കൊടുക്കാൻ ഇടതുപക്ഷവും ബി ജെ പിയും ഒക്കെ അന്ന് തൊട്ടേ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷെ പാലക്കാടിന്റെ മണ്ണിൽ അഗ്രഹാര തെരുവുകളിൽ പോലും ഒരു കുടുംബത്തിന്റെ അംഗത്തെ പോലെ ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുന്ന വലിയ ഹൈന്ദവ ജനതയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസ്ലാമിക ജനതയും ഹൈന്ദവ ജനതയും ക്രൈസ്തവ ജനതയും ഒരുപോലെ അംഗീകരിച്ചൊരു നേതാവായി ഷാഫി പറമ്പിൽ മാറും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയതയുടെ വിഷം ചീറ്റിക്കൊണ്ട് ബി ജെ പി നാട് മുഴുവൻ കാവി പുതപ്പിക്കാൻ നടക്കുമ്പോൾ മാക്സിമം എം പിമാരെ ഉണ്ടാക്കണം എന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തിന്റെ പുറത്ത് ഷാഫി പറമ്പിലിനെ വടകര ഏൽപ്പിക്കുകയാണ്. വടകര എന്ന് പറയുന്നത് ഒരു കാലഘട്ടം വരെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന വടകര, ടി പി ചന്ദ്രശേഖരന്റെ ഒഞ്ചിയമടങ്ങുന്ന വടകര, അവിടെ ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവ് വേണം. പ്രത്യേക സാഹചര്യങ്ങൾ കെ മുരളീധരനെ തൃശ്ശൂർ മത്സരിക്കേണ്ടി വരുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെ ഒരാൾ വേണം. അത് വർഗീയതയുടെ പുറത്തല്ല, അത് വർഗീയതയുടെ പുറത്തൊന്നുമല്ല, അവിടെ വർഗീയതയുടെ ആവശ്യമില്ല. ഷാഫി പറമ്പിലിന്റെ വ്യക്തിപ്രഭാവവും രാഷ്ട്രീയ നേതൃത്വവും കണ്ടുകൊണ്ടാണ് പാർട്ടി അയാളെ ഏൽപ്പിക്കുന്നത്. അയാൾക്ക് പാലക്കാട് തന്നെ നിൽക്കാനാണ് താല്പര്യമുണ്ടായിട്ട് പോലും പാർട്ടി നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് അയാൾ പാലക്കാട് നിന്ന് വടകരയിലേക്ക് മത്സരിക്കാനുണ്ട്. പാലക്കാട് വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ടുകൾ ഇറക്കിക്കൊണ്ട് വ്യാജ നിർമ്മിതികൾ ഇറക്കിക്കൊണ്ട് അയാളെ പ്രതിരോധിക്കുകയാണ്. അദ്ദേഹം പോകുന്ന വഴികളിൽ അയാൾക്കെതിരെ ചെമ്പട എന്തോ ചെമ്പ് ബിരിയാണിയൊക്കെ വെച്ചു കൊടുക്കാമെന്നൊക്കെ സഖാക്കന്മാർ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ കോലാഹലങ്ങളുണ്ടാകുന്നു. പക്ഷെ അതൊരു തരംഗമായി മാറുകയാണ്. ഒന്നര ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ കെ ശൈലജ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ കരുത്തയായ നല്ലൊരു നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ ഈ ലോക്സഭയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ ഷാഫി പറമ്പിൽ ഒരു തരംഗമാണെന്നും ഷാഫി പറമ്പിൽ യു ഡി എഫ് ക്യാമ്പിൽ ഇത്ര സജീവമായി നിന്നാൽ അത് തങ്ങൾക്ക് വലിയ ബാധ്യതയാകുമെന്ന് മനസ്സിലാക്കിയ ഇടതുപക്ഷം ഷാഫി പറമ്പിലിനെ തകർക്കാനുള്ള സകല കരുക്കളും നീക്കുകയാണ്. എ റഹീമിന്റെ ഒരു പ്രസംഗമുണ്ട്, ഷാഫി പറമ്പിൽ പൊളിറ്റിക്കൽ പോയിസൺ ആണ്, വിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥ പൊളിറ്റിക്കൽ പോയിസൺ ആരാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഷാഫി പറമ്പിലിന് വലിയ രീതിയിലുള്ള വോട്ട് നൽകി ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചു കൊടുക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ എം പിമാർ മത്സരിക്കാൻ അനുവാദം കിട്ടിയാൽ ആദ്യം ഞെർക്ക് വീഴാൻ പോകുന്ന നേതാവ് ഷാഫി പറമ്പിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഷാഫി ഒതുക്കുക എന്നത് ഇടതുപക്ഷത്തിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിക് മൂവ്മെന്റിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഷാഫി പറമ്പിൽ എവിടെയെങ്കിലും മത്സരിച്ചാൽ ആ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി പ്രഭാവം, ഒരു രാഷ്ട്രീയ പ്രഭാവം അതിനടുത്ത മണ്ഡലങ്ങളിൽ കൂടി പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. ഷാഫിക്ക് ഒരു തവണ കൂടി നിയമസഭയിലേക്ക് അവസരം കിട്ടിയാൽ ഷാഫി മന്ത്രിയാവുന്ന കാര്യത്തിലും ആർക്കും സംശയം ഏതുമില്ലാത്തതാണ്. അപ്പൊ ഷാഫി പറമ്പിലിനെ എങ്ങനെ ഒതുക്കാം? ഷാഫി പറമ്പിലിന്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഷാഫിയുടെ അരിമ ശിഷ്യനെ, അനിയനെ പോലെ കാണുന്ന ഒരാളെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പാലക്കാടേക്ക് ഷാഫി പറമ്പിൽ നിർദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും അയാളുടെ അയാൾ പാർട്ടിക്ക് വേണ്ടി ഒരു സ്ഥാനം മാറി മറ്റൊരു സ്ഥാനത്തേക്ക് പോകും, അയാൾക്ക് നോമിനിയെ നിർദ്ദേശിക്കാവുന്നതാണ്. അവിടെ രാഹുൽ മത്സരത്തിനെത്തുന്നു. എന്നാൽ ആളുകളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്തേക്ക് ഒരു വലിയ വിജയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ലഭിക്കുന്നു. ഷാഫി പറമ്പിൽ ഇല്ലാത്ത ഉള്ള പാലക്കാടിനേക്കാൾ ഷാഫി ശക്തനാകുന്നത് ഷാഫി ഇല്ലാത്ത പാലക്കാടാണ് എന്ന വ്യക്തമായ ബോധ്യം ആർക്കുണ്ടാകുന്നു? ഇടതുപക്ഷത്തിനുണ്ടാകുന്നു.
ഇടതുപക്ഷത്തിനുള്ള
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയപ്പെടുന്ന ഇവരുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഇരയായി മാറുകയാണ്. രാഹുലിനെ ഒതുക്കിയാൽ രാഹുലിന്റെ നേതാവ് എന്ന നിലയിൽ ഷാഫി ഒതുക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാഹുലിന്റെ ചില വീക്ക്നെസ്സുകളൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഹുലിനെതിരെ വലിയ പ്ലാനിങ്ങുകൾ അണിയറയിൽ ഒരുക്കുകയാണ്. രാഹുലിനെതിരെ ഒരുങ്ങിയ പദ്ധതികളുടെ പ്ലാനുകൾ എത്രയോ കാലത്തെ പ്ലാനായിരുന്നു എന്നതിന്റെ തെളിവുകൾ നമ്മളിന്ന് പുറത്തുവിടും. രാഹുലിനെതിരെ ആദ്യം ആരോപണ ആരോപണം ഉന്നയിച്ചവർ എന്തിനു വേണ്ടി ആരോപണം ഉന്നയിച്ചു? ആദ്യം ഉന്നയിക്കപ്പെട്ട ആരോപണം ലൈംഗിക ആരോപണമൊന്നുമല്ലല്ലോ, അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു എന്നൊരു ആരോപണമായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അത് എന്നുള്ളത് നമ്മൾ അടുത്ത നിമിഷങ്ങളിൽ നമ്മൾ പുറത്തുവിടും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യാൻ രാഹുലിനെ ഉപയോഗിക്കുന്നു. രാഹുലിന്റെ പൊളിറ്റിക്കൽ കരിയറും പേഴ്സണൽ ലൈഫും തകർക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് ആ സംഘം വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ സജീവമാണ്. ഷാഫി പറമ്പിൽ സമരമുഖത്തുണ്ടെങ്കിൽ അണികൾക്കതൊരു വലിയ വിശ്വാസമാണ്. ഷാഫി പറമ്പിലിനെ അടിച്ച് താഴെയിട്ടതിന് ശേഷമേ അണികളെ തൊടാൻ പറ്റുള്ളൂ എന്നുള്ളത് അയാൾ പല സമരമുഖങ്ങളിൽ, അയാൾ ഇന്നൊന്നുമല്ല പണ്ടും സമരമുഖങ്ങളിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പോലീസുമായിട്ട് ബന്ധം ഉണ്ടാകുന്ന പ്രതിരോധത്തിന്റെ ഭാഗമായി ഷാഫി പറമ്പിലിന്റെ മുഖത്ത് മർദ്ദനമേൽക്കുന്നു. സ്വാഭാവികമായി അടിയൊക്കെ ഉണ്ടാകുമ്പോൾ അടി കൊള്ളുന്നതും ചോര വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ടാർഗറ്റ് വെച്ച് അടിക്കുകയായിരുന്നു പിന്നീട് വരുന്ന വാർത്തകൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഷാഫി പറമ്പിൽ അതിനുശേഷവും ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ചുവന്ന ബോട്ടുകൾ, ചുവന്ന തുണികളൊക്കെ പകർത്തുന്നുണ്ട്. കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, നിയമസഭയിൽ ഇടതുപക്ഷത്തിന്റെ സഹപ്രവർത്തകനായിരുന്നു, ലോക്സഭയിൽ ഒരു സഖ്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു എം പി, ജനപ്രതിനിധി, ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച ഒരാൾ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇതാണോ ഇടതുപക്ഷം ചെയ്യേണ്ടുന്ന രീതി എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. ഇത് ഷാഫി പറമ്പിലിന് റീച്ച് കൂട്ടി കൊടുക്കുകയാണ്. ഷാഫി പറമ്പിൽ ഇഷ്ടപ്പെടുന്നവർക്ക് റീച്ച് കൂട്ടി കൊടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചെയ്ത surgery medical team medical bulletin പുറത്തിട്ടിട്ട് പോലും ഇത് തെറ്റായിരുന്നു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് ഇ സി ജി മെഷീനുകൾ വെച്ച് ഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലിട്ടിരുന്ന ബനിയൻ പിടിച്ചു വെച്ചപ്പോൾ നെഞ്ചത്ത് വെച്ച് കെട്ടി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇറക്കിയവന്മാരാണ് ഇവന്മാർ. ഞാൻ ചോദിക്കുകയാണ്, ഇടതുപക്ഷത്ത് എത്രയോ ഡോക്ടർമാരുണ്ട്. ഡോക്ടർ ജോ ജോസഫ് തൃക്കാക്കരയിൽ മത്സരിച്ച ആളാണ്. ഡോക്ടർ സരിൻ പേരെടുത്ത് പറയാൻ പറ്റുന്നതാണ്. അത്തരത്തിലുള്ള ഡോക്ടർമാരായിട്ടുള്ള ഡോക്ടർ പ്രൊഫൈലിൽ നിൽക്കുന്ന ഒരുപാട് നേതാക്കന്മാർ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന മേഖലയാണ് ഈ പറയപ്പെടുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നത്.
ഇടതുപക്ഷം.
അവരാരും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്താത്തത്? അവർക്കറിയാം അതങ്ങനെ അല്ല, ഇങ്ങനെയാണ് എന്നുള്ളത്. അല്ലാതെ വഴികൂടെ പോകുന്നവനും ഈ മാഷാ അള്ളാ ഇന്നോവയിൽ പോയി വെട്ടി വെട്ടിക്കൊല്ലാൻ സപ്പോർട്ട് ചെയ്യുന്നവന്മാരും ഒക്കെയാണ് ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലം തകർന്ന് കിടക്കാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി സംസാരിച്ചതിനല്ല, അദ്ദേഹത്തിന്റെ അച്ഛന് വേണ്ടി സംസാരിച്ചതല്ല, ഒരു സമൂഹത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിലാണ്. കാര്യം എന്തോ ആയിക്കൊള്ളട്ടെ, ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്ന ഒന്ന് ഇടതുപക്ഷത്തിന് ഇല്ലാതായിരിക്കുന്നു.
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന് പോലീസ് ആരെ ഉപദ്രവിച്ചാലും സ്വന്തം പാർട്ടിയിലുള്ള ആളുകളെ മാത്രമാണെങ്കിൽ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് പോലീസിന്റെ ഭാഗത്തുള്ള തെറ്റും, മറ്റാരെ ഉപദ്രവിച്ചാൽ അത് ശരിയുമായി കാണുന്ന ഒരു രീതിയാണ്.
അങ്ങനെയല്ല, അവിടെ അവിടെ അങ്ങനെയല്ല. സ്വന്തം പാർട്ടിയിലുള്ളവരെ ഉപദ്രവിച്ചാൽ പോലും ഇടതുപക്ഷം മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, അഖിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസ്സുകാരൻ അടിയേറ്റതിന് ശേഷം പുറത്തുവന്ന വാർത്തകൾ എത്രയോ ഡി വൈ എഫ് ഐ നേതാക്കന്മാരെ, എസ് എഫ് ഐ നേതാക്കന്മാരെ, സി പി എമ്മിന്റെ നേതാക്കന്മാരെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും കഴിവില്ലാത്തൊരുത്തൻ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിനെ ഭരിക്കുന്നു എന്നതിന്റെ ഉത്തമമായ തെളിവുകളാണ് പുറത്തു വന്നത്. പോലീസ് മർദ്ദനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ വന്നിരിക്കുന്ന മുഖ്യമന്ത്രിക്കടക്കം പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്, സ്വാഭാവികമാണ്. ആ പോലീസ് മർദ്ദനത്തിൽ പരിക്കേൽക്കുമ്പോൾ പോലീസുകാർ തെരഞ്ഞു പിടിച്ച ഒരാളുടെ മുഖത്തടിച്ചെങ്കിൽ, അതും ഒരു ജനപ്രതിനിധിയുടെ മുഖത്തടിച്ചെങ്കിൽ ആ പോലീസുകാരനെതിരെ നടപടിയെടുക്കാതെ അടികൊണ്ടവനെ വീണ്ടും ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. അയാൾ ആശുപത്രിയിലാണ്, അയാൾ സർജറി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്തൊക്കെയാണ് ഓരോ ഓരോരുത്തർ ആളുകളുടെ പോസ്റ്റുകളൊക്കെ വായിച്ചാൽ ഇവരൊക്കെ എം ബി ബി എസും എം ഡിയും കഴിഞ്ഞിരിക്കുന്ന രീതിയിലാണ് പോസ്റ്റ്. നമ്മളതൊന്നുമല്ല, നമ്മൾ ഞാൻ വ്യക്തമായിട്ടൊരു സർജനോട് ഇതിനെപ്പറ്റി ചോദിച്ചു, സാർ ഇത് ഇത് ശരിയാണോ? അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഇതിനെപ്പറ്റി മിണ്ടാതിരുന്നത്. എന്തുകൊണ്ടാണ് ആ മൂക്കിന്റെ നമ്മളിപ്പോൾ ഒരു സർജറി എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തുള്ള രോമരാജികളൊക്കെ പഠിച്ചു കളയും. ഇതൊരു എന്താ പറയുക, കീ ഹോൾ സർജറിയാണ് അവിടെ ചെയ്തത്, ഒരു എൻഡോസ്കോപ്പിക് സർജറിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ അതിന്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ ഷാഫി പറമ്പിലിന് ജനപ്രീതി കൂട്ടിക്കൊടുക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.